നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമറിയിക്കുന്ന ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് കീഴിൽ ആനുകൂല്യം വാങ്ങുന്നവർ ഇനി തുടർന്ന് ആയിരത്തി അറുന്നൂറ് രൂപ മുടങ്ങാതെ നമ്മളുടെ അക്കൗണ്ടിലെത്തണമെങ്കിൽ ബയോമെട്രിക് മസ്റ്ററിങ് പൂർത്തീകരിക്കണം. വിരൽ പതിച്ചുള്ള മസ്റ്ററിങ്ങിന് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് ചെയ്യേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങളിൽ ഇതിനുള്ള സജ്ജീകരണങ്ങൾ ആരംഭിച്ചു. ലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പോൾ തന്നെ ഇത് പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. കാലവർഷം ദുർബലമായിരിക്കുന്ന ഈ സമയത്ത് തന്നെ ഗുണഭോക്താക്കൾ ഇത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. സെർവർ തകരാറുകൾ ചില സമയത്ത് ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ അക്ഷയ കേന്ദ്രത്തിൽ ആദ്യം വിളിച്ച് അന്വേഷിക്കുക. അതിനുശേഷം എത്തിച്ചേരുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. വയ്യാഴികയുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിവരങ്ങൾ പഞ്ചായത്തിൽ അറിയിക്കുന്ന ക്രമീകരണം ഉൾപ്പെടെയാണ് ഇപ്പോൾ വരുത്തിയിട്ടുള്ളത്. ഇനി ചില മേഖലകളിലാണെങ്കിൽ ഇത് നമ്മുടെ അക്ഷയ കേന്ദ്രത്തിൽ പേര് കൊടുത്താൽ മതി. നമ്മളുടെ പേര്, ആധാറിൻ്റെ കോപ്പി കൃത്യമായിട്ട് ഇവ സമർപ്പിക്കുക. പിന്നീട് ഉദ്യോഗസ്ഥർ നമ്മുടെ വീട്ടിലെത്തി ബയോമെട്രിക് മസ്റ്ററിങ് നിർവഹിക്കും. മസ്റ്ററിങ് ചെയ്തവർക്കായിരിക്കും ഇനി തുടർന്ന് അങ്ങോട്ട് പെൻഷൻ ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കുക. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരുന്ന എല്ലാവരും ഈ മസ്റ്ററിങ് ചെയ്യേണ്ടത് ആവശ്യമാണ്, നിർബന്ധമാണ്. ഇനി ഈ മാസവും പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുമെന്ന് സർക്കാരിൻ്റെ അറിയിപ്പുണ്ട്. തുടർന്നുള്ള എല്ലാ മാസങ്ങളിലും കൃത്യമായിട്ട് ഓരോ ഗഡു പെൻഷൻ അനുവദിക്കും. ഇനി കുടിശ്ശികയുണ്ട് നമുക്ക് അഞ്ച് മാസത്തെ എണ്ണായിരം രൂപ. ഇത് സർക്കാരിൽ നിന്ന് പ്രത്യേക സഹായം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെയൊക്കെ പ്രത്യേക പാക്കേജ് അനുവദിക്കുന്ന മുറയ്ക്ക് നമുക്ക് ഒരുമിച്ചോ അല്ലെങ്കിൽ പല ഗഡുക്കളായിട്ടോ നമ്മളുടെ അക്കൗണ്ടിലേക്ക് നൽകുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. എല്ലാ മാസങ്ങളുടെയും ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിൽ ഇനി പെൻഷൻ വിതരണം ഉണ്ടായിരിക്കും. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡുള്ള എല്ലാവരും ശ്രദ്ധിക്കുക. നമുക്ക് ജൂൺ മാസത്തെ റേഷൻ വിതരണം ഈ രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ ഇനി വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ജൂലൈ മാസം അഞ്ചാം തീയതി വരെ സംസ്ഥാനത്തെ റേഷൻ വാങ്ങുന്നതിനുള്ള അവസരമാണ് ഒരുക്കി തന്നിട്ടുള്ളത്. ജൂൺ മാസത്തെ റേഷൻ വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആറാം തീയതി മുതൽ റേഷൻ കടകൾ അടച്ചിടുകയാണ്. അത് അവധിയായിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ റേഷൻ വ്യാപാരികളുടെ പണിമുടക്കുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അഞ്ചാം തീയതിക്കുള്ളിൽ ജൂൺ മാസത്തെ റേഷൻ വാങ്ങുന്നതിന് വേണ്ടി കാർഡുടമകൾ ശ്രദ്ധിക്കുക. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിലൂടെ അറിയിച്ചിരുന്നു, മൂന്ന് ലക്ഷം രൂപ വരെ സബ്സിഡി ലഭിക്കുന്ന ഗൃഹശ്രീ എന്ന് പറയുന്ന പദ്ധതി. ഈ പദ്ധതിയിൽ ഗുണഭോക്തൃ വിഹിതം ഉൾപ്പെടെ കണ്ടെത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ സ്പോൺസർഷിപ്പും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഇനി ഗുണഭോക്തൃ വിഹിതം ഒരു ലക്ഷം ഇവിടെ ആവശ്യപ്പെടുന്നുണ്ട് എങ്കിലും അതെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് സ്പോൺസറിന് ആ തുക കൂടി വഹിക്കുന്നതിൽ തടസ്സമില്ല. അങ്ങനെയുള്ള ഇളവുകൾ ഉൾപ്പെടെ ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്. മൊത്തത്തിൽ അഞ്ച് ലക്ഷം രൂപയുടെ ഒരു പദ്ധതിയാണിത്. മൂന്ന് ലക്ഷം രൂപ സർക്കാർ സബ്സിഡി. അപ്പോൾ ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കാനുള്ള സമയമാണിപ്പോൾ. ഗൃഹശ്രീ എന്നാണ് പദ്ധതിയുടെ പേര്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിനെ സംബന്ധിച്ച് നമ്മളുടെ ആ ചാനലിൽ അറിയിപ്പുണ്ടായിരുന്നു. വാട്സപ്പ് ഗ്രൂപ്പുകളിലും മെസ്സേജുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. സംസ്ഥാനത്തെ ഭവന നിർമ്മാണ ബോർഡിൻ്റെയാണ് ഈ പദ്ധതി. പദ്ധതിയിലേക്ക് ഓൺലൈൻ വഴിയുള്ള അപേക്ഷകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കുക. കഴിഞ്ഞ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ അൻപത് ദിവസത്തേക്കാണ് ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുന്ന പദ്ധതി സപ്ലൈകോ വഴി നടപ്പാക്കുന്നത്.
ഉച്ചയ്ക്ക് ശേഷം ആ, നമുക്ക് സപ്ലൈകോ വഴി ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് അൻപത് ശതമാനം വരെ സ്പെഷ്യൽ ഡിസ്കൗണ്ട്, അൻപതോളം പ്രൊഡക്റ്റുകൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുടങ്ങിക്കിടന്നിരുന്ന വിവിധ സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഈ ആഴ്ചയോടെ പൂർണ്ണ തോതിൽ സപ്ലൈകോ വഴി വിതരണം ആരംഭിക്കുകയും ചെയ്യുകയാണ്. ആനുകൂല്യം പരമാവധി ഗുണഭോക്താക്കൾ പ്രയോജനപ്പെടുത്തുക. അഞ്ച് കിലോ കെ റൈസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക.